നമസ്കാരം. ഏറെ ആരാധകർ ഉള്ള ഒരു താരമാണ് വീഡിയോ കണ്ടന്റ് ക്രിയേറ്ററായ ഹാഷിർ. ഇപ്പോൾ ഹാഷിർ സിനിമയിൽ അഭിനയിച്ചിരിക്കുകയാണ്. വാഴ എന്ന സിനിമയിലാണ് ഹാഷിർ പുതുമുഖ താരമായി എത്തിയിരിക്കുന്നത്. ഹാഷിറിന്റെ ആരാധകർ വളരെ സന്തോഷത്തിലാണ്. തങ്ങളിൽ ഒരാൾ സിനിമയിലെത്തിയ സന്തോഷമാണ് ആരാധകർക്ക്. എന്നാൽ ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഹാഷിറിന്റെ സിനിമ അരങ്ങേറ്റത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളുടെ താഴെയാണ് ചിലർ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത്. ഇപ്പോൾ ഹാഷിർ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലാണ് അദ്ദേഹം പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
അപ്പം ഗൈസ്, അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം. നമ്മളിപ്പം സിനിമയിലോട്ട് വന്നു. അപ്പം അതിൻ്റേതായ ഒരുപാട് മാറ്റങ്ങളൊന്നുമില്ല, പഴയ കണക്ക് തന്നെയാണ്.
വീഡിയോ ചെയ്ത് പോവും.
വീഡിയോ ചെയ്യും, നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി പഴയ രീതി, വേറെ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളറിയില്ല. നമ്മളൊരു മേഖലയിലേക്ക് വരുമ്പം അതിന് അതിൻ്റേതായ ഒരുപാട് പ്രഷറുണ്ട്. ആൾക്കാരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടും, ഒരുപാട് സംസാരം വരും. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്തെന്ന് പറയുന്നത് നമ്മൾ ഈ ചെയ്യുന്നതിൽ മീഡിയക്കാരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയില്ല. അവരവരെ തൊഴിൽ ചെയ്യുന്നു, നമ്മൾ നമ്മളെ തൊഴിൽ ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ തൊഴിൽ ചെയ്യുക. ഒരിക്കലും ഞാൻ മീഡിയക്കാരെയും കുറ്റം പറയില്ല, ആരെയും കുറ്റം പറയുന്നില്ല. എന്നാലും ഈ മീഡിയക്കാർ എന്തുകൊണ്ടാണ് കാര്യം, ഒരു വീഡിയോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ക്യാപ്ഷൻസ് ആണ് പ്രശ്നം. ഹാഷിർ ഓടുന്നത് കണ്ടോ, അലൻ ചാടി, അലനെ കണ്ട അലൻ പെണ്ണുങ്ങളെ പെൺകുട്ടികളെ താരോദയം അലനെ കണ്ടപ്പോൾ പെൺകുട്ടികൾ കണ്ട ഈ വെപ്രാളം, വിനായകനെ കാണാനില്ല, പിന്നെ അജിന്, അങ്ങനെ ഓരോന്ന്. അതായത് ക്യാപ്ഷൻസ് ഇടുന്ന, അതായത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ലോജിക്കായിട്ട് പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് അങ്ങനത്തെ ക്യാപ്ഷൻ ഇടുന്നതെന്ന് വെച്ചാൽ ആ ക്യാപ്ഷൻ കണ്ടിട്ട് കയറണം. ഇപ്പം നമ്മുടെ വീഡിയോസും നമ്മളെ കാര്യങ്ങളും ഇതൊക്കെ പോണോണ്ട് ആൾക്കാർ എന്ത് ചെയ്യുന്ന അറിയോ, മാക്സിമം നമ്മളെ പറ്റി എന്ത് ചെയ്യും, അതായത് ഇങ്ങനെ പറയും. വെറുതെ നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചു നോക്കുക. അതായത് എന്നെ ഇങ്ങോട്ട് വന്ന് ഒരുത്തൻ ചീത്ത വിളിച്ചാൽ എനിക്ക് തിരിച്ച് ചീത്ത വിളിക്കാൻ പറ്റൂ. അതുകൊണ്ട് ചില ആൾക്കാർ ഇടുന്ന ക്യാപ്ഷൻസ് ഒക്കെ അങ്ങനെയാണ്. അതായത് നിങ്ങൾ അതിൻ്റെ അകത്ത് കയറി കമന്റ് ഇടണം. ഇപ്പം നമ്മളെ ഫോട്ടോയൊക്കെ തന്നിട്ട് ഏതേലും നല്ല നടന്മാർ, അതായത് വലിയ വലിയ നടന്മാരും വലിയ വലിയ ആൾക്കാരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യും. അപ്പൊ നടക്കുന്ന എന്താണ്, ഈ പൊട്ടന്മാർ, അതായത് വിവരമില്ലാത്തവന്മാർ എന്ത് ചെയ്യുന്നറിയോ, അതിൽ കയറിയിട്ട് നമ്മളെ ചൊറിയും. ഏ ഇവന്മാരെ ഇതിന് കമ്പയർ ചെയ്യാൻ വേണ്ടി ഇവന്മാർ ആരെങ്കിലും ആയോ, എടാ പൊട്ടന്മാരെ നിന്നെയൊക്കെ അതിൽ നിന്ന് ഉണർത്താൻ വേണ്ടിയാണ് ഇവന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ആദ്യം സത്യം ഒരുവിധം വിവരമുള്ളവനൊക്കെ അല്ലേ, അത് അവരെ ജോലിയാണ് അവരങ്ങനെ ചെയ്യുന്നത്.
എല്ലാവർക്കും ആവശ്യം ആ കമന്റാ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, അതിൽ കയറി ഏറ്റു പിടിച്ചിട്ട് നമ്മളെടുത്ത് ഒന്ന് സംസാരിക്കും. അതുമാത്രമല്ല, നമ്മൾ ഇങ്ങനെ ഒരു മേഖലയിൽ വരുമ്പം നമ്മൾ ഇത്രയും പേരെ അറിയുമ്പം പലതരത്തിലുള്ള ആൾക്കാർ നമ്മളെ സംസാരിക്കുമെന്ന് അറിയാം, അതൊക്കെ നമുക്കറിയാം. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ ഇറങ്ങിയ സമയത്ത് ഇത് ഒരിക്കലും, ഇത് ഹാപ്പി മൂഡാണ് കേട്ടോ, ഒരിക്കലും നമ്മൾ അതാണ് ഇതാണെന്ന് നമ്മൾ ഒരു നെഗറ്റീവ് ആക്കിയല്ല, ഇതിൻ്റെ ഒരു സൈഡ് പറഞ്ഞിരുന്നേ ഉള്ളൂ അല്ലേ.
ആ സീരിയസ് ആയിട്ട് പറയുന്നു.
ഓക്കെ, അത്രേ ഉള്ളൂ. അതായത് ഇപ്പം നമ്മളൊരു സാധനം ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ആ ഇവനാരാ ഇവനാരാ, ഇവനെ കണ്ടിട്ടില്ലല്ലോ. സത്യം നിങ്ങൾ പറഞ്ഞുള്ളതാണ്, എന്നെ അറിയില്ല.
അറിയില്ല,
ദൈവമാണോ നമ്മളെ അറിയാൻ? എല്ലാവരും അറിയാൻ ആരാ?
എല്ലാവർക്കും അറിയാൻ വേണ്ടിട്ടല്ല.
അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, പലരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുന്ന ഉള്ളതാണ്. ചില ആൾക്കാർ അല്ലാതെ ചോദിക്കുന്നതുണ്ട്, അറിഞ്ഞിട്ടും ആരാന്ന്. അപ്പൊ അവർക്കൊരു മാസ് ഫീലിംഗ് അവിടെ വരും. അതൊക്കെ ഓരോ രീതിയിലുള്ള ആൾക്കാർ ഇതാണ്, അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്നു. അതായത് ആരാ ആരാന്ന് ചോദിക്കുക നിങ്ങൾ അറിയില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ വീഡിയോസ് മാത്രമാണ്.
അതുകൊണ്ട് അത് കണക്ട് ചെയ്ത് എല്ലാവർക്കും പോകത്തുള്ളൂ.
അതെ, അതുകൊണ്ട് ഒരിക്കലും എൻ്റെ വാപ്പാടെയൊക്കെ പ്രായമുള്ള, എൻ്റെ ഉമ്മയുടെ പ്രായമുള്ള ആൾക്കാർ കൂടുതൽ നമ്മൾ വീഡിയോസ് കാണുന്നില്ല. അപ്പൊ സംശയം വരും. അപ്പൊ ഈ ഇപ്പൊ ഓൺലൈൻ മീഡിയ വഴി ഒരുപാട് വീഡിയോ പോകുമ്പോൾ ആൾക്കാർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ വരും. അതായത് നമ്മളെന്ന് പറയുന്ന ഒരു
ഇവരാരാന്നുള്ള ചോദ്യം വരും. ഒരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി മാത്രം വീഡിയോ ചെയ്ത് പോകുന്നു.
ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യുന്ന വീഡിയോയും കുറച്ച് കോമഡി വീഡിയോസ് ഒക്കെ ചെയ്യുന്ന നാല് യുവാക്കൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.